Bigg Boss Malayalam season six live അപ്ഡേറ്റിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ സീസൺ സിക്സിൽ ഈ ഒരാഴ്ച പതിനൊന്നാമത്തെ ആഴ്ചയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നമ്മുടെ റാങ്കിങ് ടാസ്ക്കാണ് നിലവിൽ ലൈവിൽ നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ പ്രതീക്ഷിക്കാത്ത പലതുമാണ് റാങ്കിങ് ടാസ്കിൽ നടന്നത്. പ്രതീക്ഷിച്ച പലരും ഏറ്റവും പുറകിലേക്കും പ്രതീക്ഷിക്കാത്ത പലരും ഏറ്റവും മുന്നിലേക്കും വന്നിരിക്കുന്നു. അപ്പം നമുക്കിതിനകത്ത് പ്രതീക്ഷിക്കാത്ത ഒരു സർപ്രൈസ് കിട്ടിയിരിക്കുന്നത് നമ്മുടെ അഭിഷേകിനാണ്. അഭിഷേക് നമ്മുടെ ആദ്യം മുതൽ തന്നെ ഈ ഒരു റാങ്കിങ് ടാസ്കിൽ ഒന്നാം സ്ഥാനത്തിന് വേണ്ടി നിന്നിരുന്നു. എന്നാൽ പിന്നീട് ആളുകളുടെ എണ്ണം കൂടിയിരുന്നു. നന്ദന, സിജോ, അതുപോലെ തന്നെ അപ്സര, ജിൻഡോ എന്നിവരൊക്കെ വന്നിരുന്നു. സംസാരം കൂടി ഒരു രീതിയിലും ടാസ്കുകളൊന്നും മുന്നോട്ട് പോകുന്നില്ല. ഈ ഒരു സീസണിലെ കണ്ടസ്റ്റൻസിൻ്റെ കാര്യം അറിയാമല്ലോ, ടാസ്ക് ഏത് രീതിയിൽ കളിക്കണം, ഏത് രീതിയിൽ അവസാനിപ്പിക്കണമെന്നും അറിയത്തില്ല. വെറുതെ ബഹളം ഉണ്ടാക്കി സമയം കളയുക എന്നത് മാത്രമാണ്. ഒടുവിൽ എങ്ങനെയൊക്കെയോ കറങ്ങി തിരിഞ്ഞ് മറ്റുള്ള പൊസിഷനിലേക്കൊക്കെ പോയി ഒടുവിൽ ഈ പറഞ്ഞതുപോലെ അഭിഷേകിനെ ആയി ഏറ്റവും അവസാനം നിന്നിരുന്ന കണ്ടസ്റ്റൻസിൽ നമ്മുടെ സിജോ, അഭിഷേക്, അതുപോലെ തന്നെ അപ്സര, നന്ദന എന്നിവരിൽ നിന്ന് എല്ലാവരും കൂടെ തിരഞ്ഞെടുത്ത് അഭിഷേകിനെയാണ് ഒന്നാം സ്ഥാനത്തേക്ക് ഈ ഒരു റാങ്കിങ് ടാസ്കിൽ തിരഞ്ഞെടുത്തത്. അതുപോലെ തന്നെ അഭിഷേകിനെ റാങ്കിങ് ടാസ്കിൽ ഒന്നാം സ്ഥാനത്ത് വന്നു എന്ന് മാത്രമല്ല, ഈ ഒരു ആഴ്ചയിലെ ക്യാപ്റ്റൻ കൂടി ആക്കിയിരിക്കുകയാണ്. അഭിഷേകിന് ക്യാപ്റ്റനാകാൻ വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. എന്നാൽ നമുക്കെല്ലാവർക്കും അറിയാം, ഈ ഒരു റാങ്കിങ് ടാസ്കിൽ ഒന്നാം സ്ഥാനത്ത് വന്നു കഴിഞ്ഞാൽ അതിനകത്ത് എന്തെങ്കിലും ആ ഒരാഴ്ചയിൽ ആ ഒരു കണ്ടസ്റ്റൻറ്റിന് എന്തെങ്കിലുമൊക്കെ കിട്ടും, എന്തെങ്കിലുമൊക്കെ ഒരു പ്രയോറിറ്റി ഉണ്ടാകും, ഒന്നെങ്കിൽ ക്യാപ്റ്റൻസി ടാസ്കിലേക്കുള്ളത്, അല്ലെങ്കിൽ ക്യാപ്റ്റനായിട്ട്. കാരണം മുൻ സീസണുകളിലൊക്കെ ഇതുപോലെയുള്ള ഓഫേഴ്സ് ഇവർക്ക് കിട്ടിയിരുന്നു. എന്തായാലും ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ക്യാപ്റ്റൻസിയാണ് അഭിഷേകിന് കിട്ടിയിരിക്കുന്നത്. നമ്മൾ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം, ഈ ഒരു സീസൺ സിക്സിലേക്ക് വൈൽഡ് കാർഡായിട്ട് വന്ന് ആദ്യം വന്ന ദിവസം തന്നെ നല്ല രീതിയിലൊരു കത്തൽ നടത്തിയ ഒരു കണ്ടസ്റ്റൻ്റാണ് അഭിഷേക്. എന്നാൽ ആ ഒരു ആളിക്കത്തലിൽ തന്നെ ഒരു യെല്ലോ കാർഡ് നേടി ഈ ഒരു കണ്ടസ്റ്റൻറ്റ് പയ്യെ സൈഡിലേക്ക് ഒതുങ്ങിപ്പോകുന്ന ഒരു കാഴ്ചയാണ് പിന്നീട് അങ്ങോട്ട് കാണാൻ സാധിച്ചത്. ഈ ഒരു യെല്ലോ കാർഡ് കിട്ടിയത് കൊണ്ട് തന്നെ ആകാം കൂടുതൽ വയലൻ്റ് ആകണ്ടെന്ന് കരുതിയിട്ട്. എന്നാൽ പോലും അഭിഷേക് അഭിഷേകിൻ്റേതായ സ്റ്റാൻഡുണ്ട്, വ്യക്തമായ കാഴ്ചപ്പാടുകളുണ്ട്. പിന്നെ അനാവശ്യമായിട്ടുള്ള വഴക്കിലും കാര്യങ്ങളിലും ഒന്നും പുള്ളി ഇടപെടാറില്ല. പിന്നെ ടാസ്കുകളിൽ വന്നു കഴിഞ്ഞാൽ പുള്ളി മാക്സിമം കൊടുക്കാറുണ്ട്. നമ്മുടെ ശക്തനായ ജിൻഡോയ്ക്ക് പോലും എതിരാളി എന്ന് പറയത്തക്ക രീതിയിലേക്കുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ് അഭിഷേക്. എന്തായാലും ആ ടാസ്കുകളിൽ മികച്ച രീതിയിൽ നിൽക്കുന്നു. സംസാരം വെർബലി പുള്ളിക്ക് അത്ര സ്ട്രോങ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാൽ പോലും സംസാരിക്കുന്നത് നല്ല രീതിയിൽ തന്നെ സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്വന്തം നിലപാടുകളൊക്കെ അത്യാവശ്യം അറിയിക്കേണ്ടിടത്ത് അറിയിക്കുന്നുണ്ട്. ഇനിയുള്ള മുന്നോട്ടുള്ള ദിവസങ്ങളിൽ അത് കൂടി തന്നെ വരുമെന്ന് തോന്നാം. എന്തായാലും അഭിഷേകിന് അതൊരു വ്യക്തമായ അല്ലെന്നുണ്ടെങ്കിൽ കിട്ടേണ്ട ഒരു ഒന്നാം സ്ഥാനം തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അത് മുന്നോട്ട് ആ ഒരു രീതിയിൽ നിലനിർത്തണം. അതുപോലെ അഭിഷേകിന് ആ ഒരു ക്യാപ്റ്റൻസിയും ബിഗ് ബോസിൻ്റെ വക ഒരു ട്വിസ്റ്റ് ആണ് നടന്നിരിക്കുന്നത്. അഭിഷേകിന് ഒരു പതിനൊന്നാമത്തെ ആഴ്ചയിലെ ക്യാപ്റ്റൻസി കൂടി ലഭിച്ചിരിക്കുകയാണ്. മറ്റുള്ളവരും ആഗ്രഹിച്ചിരുന്നു. അതുപോലെ അഭിഷേക് ഒട്ടും ആഗ്രഹിച്ചിരുന്നില്ലെങ്കിൽ പോലും അഭിഷേകിനെ സപ്പോർട്ട് ചെയ്യുന്ന പ്രേക്ഷകർ അത് ആഗ്രഹിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. ഞാനും പേഴ്സണലി അഭിഷേകിന് ഒരു ഒരു ചെറിയ രീതിയിൽ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ബെസ്റ്റ് ഗെയിമർ എന്ന രീതിയിലേക്ക് വന്നിട്ടില്ലെങ്കിൽ പോലും ഒരു നല്ല വ്യക്തി, അതുപോലെ തന്നെ ടാസ്കുകളിലൊക്കെ നല്ല രീതിയിൽ കളിക്കുന്ന ഒരു വ്യക്തി, അതിനപ്പുറം എത്തിയിട്ടില്ല എന്നാൽ പോലും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് അഭിഷേകിനൊരു മികച്ച നേട്ടം തന്നെയാണ് ഈ കിട്ടിയിരിക്കുന്നത്. എന്നാൽ ബിഗ് ബോസ് ഈ ഒരു ക്യാപ്റ്റൻസിയൊക്കെ കൊടുത്തിട്ട് ഈ ആഴ്ച പറഞ്ഞ് വീട്ടിൽ വിടുമോ എന്നതിനെക്കുറിച്ച് അറിയത്തില്ല. സാധാരണഗതിയിൽ അങ്ങനെയും നടക്കാറുണ്ട്. ഈ പറഞ്ഞതുപോലെ റാങ്കിങ് ടാസ്കിൽ ഒന്നാം സ്ഥാനമൊക്കെ വന്നു കഴിഞ്ഞാൽ ആ ഒരു കണ്ടസ്റ്റൻ്റ് അടുത്ത ആഴ്ച പുറത്തായി പോകും. അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നടക്കാറുണ്ട്. അങ്ങനെ സാധ്യതകൾ ഒത്തിരി ഉണ്ട് കേട്ടോ. കാരണം ഈ ഒരാഴ്ചത്തെ എവിക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ റസ്മിനാണ് ഏറ്റവും കൂടുതൽ വോട്ട് അൺഒഫീഷ്യൽ പോളുകളിലൊക്കെ വന്നിരിക്കുന്നത്. പിന്നീട് ഡബിൾ എവിക്ഷൻ വന്നു കഴിഞ്ഞാൽ അടുത്തത് ആരാണെന്നതിനെക്കുറിച്ചൊരു സംശയമുണ്ട്. അപ്പം അതിനകത്ത് അഭിഷേകിനെ നമുക്ക് പെടുത്താൻ സാധിക്കും. അപ്പം നമുക്ക് നോക്കാം എന്താണേലും ഈ ഒരു ക്യാപ്റ്റൻസിയൊക്കെ കൊടുത്തിട്ട് ക്യാപ്റ്റൻസി നിലനിർത്താൻ സാധിക്കുമോ, നല്ല രീതിയിൽ മികച്ച രീതിയിൽ ഈ ഒരു ക്യാപ്റ്റൻസി തുടരാൻ സാധിക്കുമോ എന്നതൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.